വിശദമായ വാർത്തയിലേക്ക് വരുമ്പോൾ, കൊയ്ത്തിനൊരു കൈത്താങ്ങ് എന്ന പേരിൽ കൊയ്ത്ത് യന്ത്രങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ആലത്തൂർ നിറ ഹരിതമിത്രം പദ്ധതിയുടെ നേതൃത്വത്തിലാണ് നിറ ഹരിതമിത്രം പദ്ധതിയുടെ പതിനേഴാമത് ഫ്ളാഗ് ഓഫ് നടത്തിയത്.
സ്വാതി ജംഗ്ഷൻ പരിസരത്ത് നടന്ന യോഗം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കർഷകർക്കുള്ള ഇൻസെന്റീവ് വിതരണം, കൂൺഗ്രാമം പദ്ധതി നിർവഹണം, ഔഷധ സസ്യങ്ങളുടെ രണ്ടാം ഘട്ട വിതരണം എന്നിവയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. കർഷകർ രക്ഷപ്പെടണമെങ്കിൽ കാർഷിക വിളകൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിൽപ്പന നടത്തണമെന്ന് മന്ത്രി പറഞ്ഞു. എങ്കിൽ മാത്രമേ ഉൽപാദന ചെലവിനനുസൃതമായ വില ലഭിക്കൂവെന്ന് കൃഷ്ണൻകുട്ടി അഭിപ്രായപ്പെട്ടു.
കളയെടുക്കാനുള്ള യന്ത്രം, മരുന്നുകൾക്ക് പുല്ലുവെട്ട് യന്ത്രം, ഇതൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് നമ്മൾ എത്രയും ചെലവ് ചുരുക്കിക്കൊണ്ട് പോയില്ലെങ്കിൽ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാസവളങ്ങളുള്ള സബ്സിഡി വല്ലാതെ വെട്ടിക്കുറച്ചു. അഞ്ഞൂറ്റി അമ്പത് റുപ്യ പൊട്ടാഷ് ഇന്ന് ആയിരത്തി എണ്ണൂറ് റുപ്യയാണ്. ഫാക്ടംഫോസ് എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് റുപ്യയാണ്. അതേപോലെ കീടനാശിനി, ഡീസലിൻ്റെ വില, ട്രാക്ടറിൻ്റെ ഉൽപ്പാദന ചെലവ്, ഇതൊക്കെ വല്ലാതെ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. അതേപോലെ ഞാനൊരു എം എൽ എക്കും കർഷക സുഹൃത്തുക്കൾക്കൊരു ജോലി തരികയാണ്. കേര പദ്ധതിയുണ്ട്. അതൊന്ന് നോക്കിയാൽ നമുക്ക് കുറേ കൃഷിക്കാരനെ പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഇവിടെ ഉണ്ട്. അത് സ്കീമുകാരനെ വളരെ ഏഹ്, സഹായിക്കാൻ സാധിക്കും. നമുക്ക് മിഷനറി മേടിക്കാൻ, ഭക്ഷ്യ സംസ്കരണത്തിൽ ചെയ്യാൻ സാധിക്കും.
കൂടി അവർ നിർവഹിക്കുന്നു.
M L A K D Prasenan അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി. പാലക്കാട് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് ആറുമുഖപ്രസാദ് പദ്ധതി വിശദീകരണം നടത്തി. Kuzhalmannam block panchayat president T K Devadas, Nenmara block panchayat president E Leelamani, Kuzhalmannam block panchayat president T K Devadas, Nenmara block panchayat president E Leelamani, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ ഷൈനി, പ്രേമകുമാർ, ടി വത്സല, കവിതാ മാധവൻ, രമേശ് നാരായണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, എൻ കുമാരി, കൃഷിവകുപ്പ് deputy director B G Harindran, Julie George, Manasa, M P Reshmi, Mithu Anto, Nira Harithamithram president P Mohandas, secretary P Pradosh Kumar എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.